ഇന്നത്തെ ടോപ്പിക് ഡിസ്ക് പ്രൊലാപ്സിനെ പറ്റിയാണ്. എനിക്ക് ഭ- ഭയങ്കര കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു കണ്ടീഷനാണിത്. റൈറ്റ് now ഇപ്പം ഞാൻ ഏകദേശം ഒരു ഏഴ് പേഷ്യന്റ് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ഡിസ്ക് കാരണം. Now ഇത് ആദ്യം മനസ്സിലാക്കുക, ഇതൊരു ടോട്ടലി പ്രിവെന്റബിൾ കണ്ടീഷനാണ്. പല കോസസ് ഉണ്ട്, ബട്ട് നമ്മൾ ന- ജോലി ചെയ്യുന്ന രീതികൾ, ജീവിത രീതികൾ ശരിയാക്കിയാൽ ഈ പ്രോബ്ലം വരില്ല. നമുക്ക് ആദ്യം ഇതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സ്പൈൻ, നമ്മളുടെ എല്ലിന്റെ ഇടയിൽ, നമ്മുടെ നട്ടെല്ലിന്റെ ഇടയിൽ വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ പോലെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഷോക്ക് അബ്സോർബറിന്റെ ഫംഗ്ഷൻ എന്താ? നമ്മുടെ കാർ സ്റ്റഡി ആയിട്ട് പോയാലും നമ്മുടെ ടയർ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ പോകും. സെയിം വേ നമ്മളുടെ ഡിസ്ക് ഡിസ്കിന്റെ ഫംഗ്ഷൻ നമ്മളുടെ എല്ലുകൾ തമ്മിൽ സ്റ്റഡിയായി വെക്കാനാണ്. അത് തള്ളുമ്പോ അത് ഡാമേജ് വരുമ്പോ, ഡിസ്കിന്റെ ഇടയിൽ ഡാമേജ് വന്നിട്ട് അത് തള്ളി പുറത്തേക്ക് വരുമ്പോ അത് നെർവിനെ ബാധിക്കും. അതാണ് ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയും. സോ ഈ പിക്ചറിൽ നമുക്ക് കാണാം, ഡിസ്ക് തെറ്റിയിട്ട് ഞരമ്പിന്റെ മുകളിൽ പ്രസ് ആയിട്ട് അപ്പോഴാണ് ഈ പെയിൻ വരാം. ഇതിന്റെ കോസസ് പല കോസസ് ഉണ്ട്, ഞാൻ അതിലിപ്പോ കിടക്കണില്ല. ബട്ട് ഏറ്റവും കോമൺ കാരണം നമ്മളിത് കാണുന്ന പോലെയാ, മുട്ട് മടക്കാതെ ഭാരങ്ങൾ പൊന്തിക്കുമ്പോ. നമ്മുടെ നട്ടെല്ലിന്റെ ഉദ്ദേശം വളയാനല്ല, നിൽക്കാനും നടക്കാനും ഉണ്ടാക്കിയിട്ടുള്ളത്. സോ തെറ്റായ രീതിയിൽ ലോഡിങ് വന്നാൽ പെയിൻ വരും. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ബാ- വളഞ്ഞ നട്ടെല്ലിന്റെ ഇടയിൽ ലോഡിങ് വന്നാൽ ആ ഡിസ്ക് തെറ്റും. പിന്നെ ഇതിന്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സിലും ഞാൻ അധികം പോകണില്ല. മെയിൻലി സിവിയർ ബാക്ക് പെയിൻ, പിന്നെ കാലിലേക്ക് ഇങ്ങനെ ഷോക്ക് അടിക്കുന്ന പോലെ പെയിൻ വരും. നമുക്കിതിന്റെ ട്രീറ്റ്മെന്റ് നോക്കാം. ഫസ്റ്റ് കൺസർവേറ്റീവ്, അതായത് റെസ്റ്റും ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ. റെസ്റ്റ് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മുട്ടിന്റെ അടിയിൽ രണ്ട് തലോണ വെച്ച് കിടക്കാം, അത്യാവശ്യം നടക്കാം, തീ- അധികം ഇരിക്കാൻ പാടില്ല, നടക്കാം നിൽക്കാം, പക്ഷെ തീരെ കുമ്പിടാൻ പാടില്ല. പിന്നെ നമ്മൾ ഓഫീസിലിരിക്കുമ്പോൾ ഇടയിൽ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് ഇടയിൽ നടക്കാം, കുറെ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് ബ്രേക്ക് പോലെ നമുക്ക് നടക്കാം. പിന്നെ സെക്കൻഡ് പോയിന്റ് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പിയുടെ ഉദ്ദേശം തന്നെ നമ്മുടെ കോർ മസിൽസ്, നമ്മുടെ ആബ്സും അബ്ഡോമിനൽ മസിൽസും ബാക്ക് മസിൽസും സ്റ്റഡി ആക്കാനോ സ്ട്രോങ് ആക്കാനോ. സോ എങ്ങനെ പെയിൻ വന്നാൽ ഫിസിയോതെറാപ്പിയും റെസ്റ്റും ചെയ്താൽ നമ്മൾ പെയിൻ മാറും. പിന്നെ മെഡിക്കേഷൻ നമുക്കറിയാവുന്ന പോലെ ബ്രൂഫൻ അല്ലെങ്കിൽ ഡൈക്ലോഫെനാക്. സോ ഒരു ടെൻ ഡേയ്സ് ഈ ഗുളിക കഴിച്ചാൽ അലോങ് വിത്ത് ഫിസിയോതെറാപ്പിയും ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ ചെയ്താൽ പെയിൻ മാറും. എക്സ്ട്രീം കേസസിൽ നമുക്ക് ബ്രേസ് ഉപയോഗിക്കാം. പേഴ്സണലി ഞാനത് ഉപയോഗിക്കാറില്ല, because അത് പ്രാക്ടിക്കൽ അല്ല. ഒരു ഫംഗ്ഷൻ വന്നാൽ, അവിടെ വീട്ടിൽ വല്ല ഇഷ്യൂസ് വന്നാൽ നമുക്കത് ഇടാൻ പറ്റില്ല. പിന്നെ ചൂട് വന്ന സമയത്ത്, വേർപ്പുള്ള സമയത്ത് അത് പ്രാക്ടിക്കൽ അല്ല അത് ഇടാൻ. Now coming to treatment, അതായത് മിനിമൽ ഇൻവേസീവ് ട്രീറ്റ്മെന്റ്സ്. ഞാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ ഈ നേരത്തെ പറഞ്ഞ പോയിന്റ്സ് കൺസർവേറ്റീവ് എന്ന് പറയും, അതായത് ഡോക്ടർ ഒന്നും ചെയ്യണില്ല, ഇത് ഞാൻ ചെയ്യും. First epidural steroid injection. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ നട്ടെല്ലിന്റെ ഇടയിലാണ് ഈ ഡിസ്ക് ഉള്ളത്. നമ്മളുടെ ബോൺ നട്ടെല്ലിന്റെ ഇടയിൽ നിന്നാണ് ഈ ഞരമ്പുകൾ വരുന്നത്. സോ നമുക്ക് ആ ഞരമ്പിന്റെ മുകളിൽ സ്റ്റിറോയിഡ് കുത്തി വെച്ചാൽ നമുക്ക് തൽക്കാലത്തേക്ക് പെയിൻ കുറയാൻ സാധ്യതയുണ്ട്. ആ തള്ളുന്ന ഡിസ്ക് അങ്ങനെ തന്നെ നിൽക്കും, ബട്ട് ആ ഞരമ്പിൻ്റെ മുകളിൽ നീര് നമുക്ക് കുറയ്ക്കാം. ഇത് പല ടെക്നീക്സ് ഉണ്ട്, ഞാനിപ്പോൾ അതിന് ഡീറ്റെയിൽസ് കിടക്കണില്ല. ബട്ട് നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഒ പി പ്രൊസീജിയറായിട്ട് ചെയ്യാം. ആ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ആ നീര് കുറയുമ്പോൾ നമുക്ക് ഡിസ്ചാർജ് ആയി പോവാം. പിന്നെ വേറൊരു minimally invasive technique, nerve block injections അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി എബ്ലേഷൻസ്. ഇത് ഒരു ഗ്രേഡ് കൂടിയ ട്രീറ്റ്മെൻറ്റാണ്. അത് വേറെ ഡോക്ടർമാർ ഇതിൽ ഇടപെടും. ഞാൻ യൂഷ്വലി എപ്പിഡ്യൂറൽ സ്റ്റെറോയിഡിലാണ് കോമൺ ആയിട്ട് ചെയ്യാം, നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. പിന്നെ നാലാമത്തെ ടോപ്പിക് സർജറി. ഇതിലാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു മിസ്കൺസെപ്ഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൾക്കാരുടെ ഇടയിൽ ഒരു ഭയമുണ്ട്, അതായത് സർജറി ചെയ്താൽ നടക്കാൻ പറ്റുമോ, ഭയങ്കര കോംപ്ലിക്കേഷൻ സർജറിയാണ്. എല്ലാ സർജറിയും റിസ്ക് ഉണ്ട്, പക്ഷേ ഇത് പണ്ടത്തെ പോലെ നമ്മൾ കീ ഹോളിലാ ചെയ്യാം. സ്റ്റിച്ചസ് അങ്ങനെയാവും, ആകെ രണ്ട് മൂന്ന് സ്റ്റിച്ചസ് ഉണ്ടാവുള്ളൂ. നമുക്ക് പ്രൊസീജിയർ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ അനസ്തീഷ്യ കൊടുത്തിട്ട് നമ്മൾ എല്ലിന്റെ ഒരു ചെറിയ കഷ്ണം മാറ്റും. കഷ്ണം മാറ്റാൻ കാരണം നമുക്ക് ഇടയിലത്തെ ആ ഡിസ്ക് ഒന്ന് മാറ്റാനാ. സോ ഈ പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ ആദ്യം ആ നെർവ് മാറ്റിയിട്ട് അത് ചെറിയതായിട്ട് ആ ഡിസ്കിന്റെ കഷ്ണങ്ങൾ നമ്മൾ മാ എടുത്ത് മാറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. സോ ആ ഡിസ്ക്, ആ പ്രോബ്ലം ഉള്ള ഡിസ്ക്, ഞരമ്പിന്റെ മുകളിൽ പ്രസ്സായ ഡിസ്ക് മാറിയാൽ പെയിൻ കുറയും. പിന്നെ അഡ്വാൻസ് കേസസിൽ കുറെ നാളിത് ഇഗ്നോർ ചെയ്താൽ നമ്മൾ ഡിസ്ക് ഫ്യൂഷൻ പറഞ്ഞ ഒരു പ്രൊസീജിയർ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിസ്ക് ഒരു വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ പോലെയാണ്, ഒരു ജോയിന്റാ. സോ നമ്മൾ ഡിസ്ക് എടുത്ത് കളഞ്ഞാൽ എല്ല് തമ്മിലിങ്ങനെ ഒരയാൻ തുടങ്ങും. ഒരയാൻ തുടങ്ങിയാൽ അത് തേയ്മാനായി മാറും. സോ നമ്മൾ ചെയ്യാം, ആ സെഗ്മെന്റ് അധികം അനങ്ങാതിരിക്കാൻ നമ്മളത് ഫ്യൂസ് ചെയ്യും. അത് അതിലും പല ടൈപ്പ് ടെക്നിക്സ് ഉണ്ട്. ബട്ട് ബേസിക്കലി എല്ലിൻ്റെ ഇടയിൽ നമ്മൾ വേറൊരു ടൈപ്പ് മെറ്റീരിയൽ, ഒന്നെങ്കിൽ കേജ് അല്ലെങ്കിൽ എല്ല് അല്ലെങ്കിൽ സിന്തറ്റിക് മെറ്റീരിയൽ വെച്ചിട്ട് ആ സെഗ്മെന്റ് നമ്മൾ ഫ്യൂസ് ചെയ്യും, അത് അനങ്ങാതിരിക്കാൻ. അനങ്ങുമ്പോഴാണ് ഈ പെയിൻ വരുന്നത്. സോ അനങ്ങാതിരിക്കുമ്പോൾ പെയിൻ വരില്ല. സോ നിങ്ങൾ വിചാരിക്കണ്ടോ അങ്ങനെ ചെയ്ത സ്പൈൻ്റെ വഴക്കങ്ങൾ, അതായത് മൊബിലിറ്റി കുറയും. കറക്റ്റ്, മൊബിലിറ്റി കുറയും. സോ ഇത് ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ്. ബട്ട് ഇതിന്റെ എയിം തന്നെ പെയിൻ കുറയ്ക്കാനാണ്. പിന്നെ ഇത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം ഇത് വീണ്ടും വരാതിരിക്കാൻ? One, regular exercise, especially core strengthening, പിന്നെ ഫ്ലെക്സിബിലിറ്റി എക്സസൈസസ്. നമ്മൾ ഇരിക്കുന്ന രീതിയും ജോലി ചെയ്യുന്ന രീതികളൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ബാക്ക് സപ്പോർട്ടും ഓളസ് ചെയർസും നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്ന രീതി ശ്രദ്ധിക്കുക. പിന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ചോയ്സസ്, ഇപ്പം നമ്മൾ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ സ്മോക്കിംഗ്, സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഡിസ്ക് തെറ്റാൻ ഒരു നല്ലൊരു പോസിബിലിറ്റി ഉണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഈ ഡിസ്ക് തെറ്റുന്ന ഒരു കോംപ്ലിക്കേഷൻ ഒഴിവാക്കാം. കാലിലേക്ക് പെയിൻ വന്നാൽ അത് അപ്പം തന്നെ ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ ബാക്ക് പെയിൻ്റെ കൂടെ നമ്മുടെ മൂത്രം അറിയാതെ മൂത്രം പോവാ, അല്ലെങ്കിൽ വയറ്റിന് പോകാൻ ബുദ്ധിമുട്ട് വരാം, അപ്പോൾ തന്നെ ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ കാലിൽ തരിപ്പോ അല്ലെങ്കിൽ ബലക്കുറവ് വന്നാൽ ഡോക്ടറെ കാണിക്കണം. ഈ മൂന്ന് കണ്ടീഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സ്വന്തമായിട്ട് ചികിത്സ ചെയ്യരുത്. എനിക്ക് രണ്ട് മൂന്ന് കേസുകൾ കിട്ടിയിട്ടുണ്ട്, രണ്ട് മൂന്നല്ല പല കേസുകളുണ്ട്.
ആയിരം ഒഴിയാൻ പോവും. എന്റെ അടുത്തേക്ക് വരുമ്പോൾ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പിലാണ് വരാം. അങ്ങനെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടാവില്ല. Because ഈ നെർവ് ഡാമേജ് വന്നാൽ, അധികം നാൾ ഡാമേജ് വന്നാൽ നമുക്ക് സർജറി ചെയ്തിട്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടാവില്ല. എല്ലാ പേഷ്യൻറ്റും യൂണീക്ക് പേഷ്യന്റാണ്, എല്ലാ പേഷ്യന്റും സെയിം ട്രീറ്റ്മെന്റ് അല്ല. സോ ഏറ്റവും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒരു തംസ് അപ്പ്, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്. Thank you.